ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തെ അവസാന ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പുതിയ ഒരു വ്യക്തിയായി നമ്മൾക്ക് മാറാം. അതിന് നമ്മെ സഹായിക്കുന്ന വീഡിയോ ആണ് ഈ എപ്പിസോഡിൽ ഉള്ളത്. എല്ലാ കൽപ്പനകളും നമ്മൾക്ക് പ്രത്യേകമായി ആത്മശോധന ചെയ്യാം. HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളോടൊപ്പം എളിയ സുവിശേഷ പ്രഘോഷണത്തിൽ നിങ്ങളും പങ്കാളികളാകുമല്ലോ. ഒന്നാം പ്രമാണം: നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. എന്റെ ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവിനെയല്ലാതെ മറ്റേതെങ്കിലും വിശ്വാസത്തിന്റെ പുറകെ ഞാൻ പോയിട്ടുണ്ടോ? അന്യ ദേവീ ദേവന്മാർക്ക് നേർച്ച കാഴ്ചകൾ നേർന്നിട്ടുണ്ടോ? അന്യ ദൈവങ്ങളോടുള്ള ആരാധന, വിശ്വാസം, മന്ത്രവാദം, കൈനോട്ടം, പ്രശ്നം വയ്ക്കൽ, രാഹുകാലം, വാരഫലം, ശകുനം, ജാതകം, ചാത്തൻ സേവ മുതലായവ അന്ധവിശ്വാസങ്ങളിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ? സ്നേഹമുള്ളവരെ, നാം ഒന്ന് ആലോചിച്ചു നോക്കുക. കമ്പ്യൂട്ടർ ജാതകം നോക്കിയിട്ടുണ്ടോ? ഓജോ ബോർഡ് കളിച്ചിട്ടുണ്ടോ? പ്രത്യേകതരം കല്ലുകൾ, ഏലസ്, തകിട്, ജപിച്ചിട്ടുള്ള മറ്റ് ചരടുകൾ ഇവ എന്റെ വീട്ടിലോ കിണറിലോ അടുക്കളയിലോ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? സാത്താൻ ആരാധകരുടെ മീറ്റിങ്ങുകൾ, കറുത്ത കുർബാന ഇവയിൽ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ടോ? ഗൂഢമായ അർത്ഥമോ ഭയമോ ഉളവാക്കുന്ന ചിഹ്നങ്ങളോ രൂപങ്ങളോ ആഭരണമോ എന്റെ പക്കൽ ഉണ്ടോ? നാം ഒന്ന് ആലോചിച്ചു നോക്കുക. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിൽ നാം സഹകരിച്ചിട്ടുണ്ടോ? ചില വ്യക്തികളോട്, ആഭരണങ്ങളോട്, ഡ്രസ്സിനോട്, സ്ഥലത്തിനോട്, സുഹൃത്തുക്കളോട്, പണത്തിനോട്, ചില വസ്തുക്കളോട് ഒക്കെ പ്രത്യേക അടുപ്പം കാണിച്ചിട്ടുണ്ടോ? സിനിമാ താരങ്ങൾ, ഇഷ്ടപ്പെട്ട കളിക്കാർ, രാഷ്ട്രീയ നേതാക്കൾ ഇവരുടെയെല്ലാം ചിത്രം വെച്ച് ആരാധന നടത്തിയിട്ടുണ്ടോ? വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും കർത്താവിനോട് അവിശ്വസ്തത പുലർത്തിയിട്ടുണ്ടോ? ഇത്രയും കാര്യങ്ങൾ നാം മനസ്സിൽ സ്വയം ആലോചിച്ചു നോക്കിക്കൊണ്ട് ഇവയിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഒന്നാം പ്രമാണത്തിന് എതിരാണ്. തീർച്ചയായും കുമ്പസാരത്തിൽ ഈശോയോട് ഏറ്റുപറയേണ്ട പാപങ്ങളാണ് ഇവയെല്ലാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.